Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ വിൻകയുടെ കെയറിങ്ങിനെ കുറിച്ചൊക്കെയാണ് ഇന്ന് പറയുന്നത്. കുറച്ച് പേര് ചോദിച്ചിരുന്നു, നമ്മുടെ വിൻക പ്ലാന്റ്സ് ഇത്ര ഫ്രഷ് ആയിട്ട് അതുപോലെ തന്നെ അതിൻ്റെ ലീവ്സൊക്കെ ഉണ്ടല്ലോ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, എന്നാലും നമ്മൾ എന്തൊക്കെയാണ് ചില പൊടിക്കൈകളൊക്കെ ചെയ്യാറുണ്ടല്ലോ, അതെന്തൊക്കെയാണെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാന്റ്സിന്, അതായത് വിൻക പ്ലാന്റ്സിന് അങ്ങനെ അധികം രോഗങ്ങളൊന്നും വന്ന് നമ്മളങ്ങനെ കണ്ടിട്ടില്ല. എന്നാലും ചില സമയങ്ങളിൽ ഇതിൻ്റെ ഇലകളിലൊരു മഞ്ഞളിപ്പ്, പിന്നെ അതുപോലെ തന്നെ ഒരു മുരടിപ്പ് പോലെ വരും, അങ്ങനെയൊക്കെ ചില സമയങ്ങളിൽ വരാറുണ്ട് കേട്ടോ. അധികവും അങ്ങനെ വരാറില്ല, എന്നാലും ചില സമയങ്ങളിൽ അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇലപ്പേൻ എന്ന് പറയുന്ന ഒരു പ്രാണിയുണ്ട് കേട്ടോ. അത് ചില സമയങ്ങളിൽ നമ്മുടെ വിൻക പ്ലാന്റ്, എല്ലാ പ്ലാന്റിൻ്റെയും തന്നെ ഇലകളുടെ അടിയിൽ വന്നിട്ട് അത് പറ്റി പിടിച്ചിരിക്കും കേട്ടോ. നമ്മളങ്ങനെ ശ്രദ്ധിക്കത്തില്ല. ഇല മൊത്തത്തിലായിട്ടങ്ങ് മുരടിച്ചൊക്കെ പോകുന്ന സമയത്തായിരിക്കും നമ്മളത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അത് എന്താ പ്ലാന്റ് പെട്ടെന്നങ്ങ് ഇതിൻ്റെ നീരൂറ്റി, ഇലകളിലെ നീരൂറ്റിയൊക്കെ കുടിച്ച് ഇലകളൊക്കെ അങ്ങ് വല്ലാത്തൊരവസ്ഥയിലെത്തുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്. നമ്മളങ്ങനെ അധികം ശ്രദ്ധിക്കത്തില്ലല്ലോ. ഇലകളുടെ അടിയിലാണ് ഈ പ്രാണി ഇങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. നീരൂറ്റി കുടിച്ച് ഇലകളൊക്കെ ഒരുപാടങ്ങ് ഡാമേജ് ആവുന്ന സമയത്തായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെന്തൊക്കെ പ്രതിവിധിയാണ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത് കേട്ടോ. നമ്മൾ വെള്ളം നല്ല രീതിയിൽ സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ പോകും, എന്നാലും അത് പൂർണ്ണമായിട്ട് പോകാനൊന്നും അങ്ങനെ പോകത്തില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ കൊടുക്കുന്നത് നമ്മുടെ മാജിക് എന്ന് പറയുന്നൊരു പെസ്റ്റിസൈഡാണ് കേട്ടോ. ഇതാണ് മാജിക്, ഇതാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് അത്യാവശ്യം വീര്യമൊക്കെ ഉള്ള ഒരു ഇതാണ് കേട്ടോ, പെസ്റ്റിസൈഡാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതൊക്കെ ഒന്ന് മാറ്റിയൊക്കെ വെക്കണം. ഞാൻ കൊടുക്കുന്നത് ഇതുപോലെ കുഞ്ഞുങ്ങളുടെ മരുന്നിൻ്റെ ഇതുണ്ടല്ലോ, അടപ്പുണ്ടല്ലോ, അതിലൊരു 2 ml എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ അതുപോലെ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ ഇത് അധികം ആവാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ ഇലകളൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ലൈറ്റായിട്ട് മാത്രം നമ്മൾ കൊടുക്കുക. ഞാൻ കൊടുക്കുന്നത് 2 ml എടുക്കുമ്പോൾ 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളുടെ അടിവശത്ത് നല്ല രീതിയിൽ വീഴത്തക്ക രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൽ രോഗമൊന്നും വരത്തില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ഒന്നും ചെയ്യാതിരുന്നിട്ട് കാര്യമില്ല. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരുന്ന മുമ്പേ നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നതാണല്ലോ. അപ്പോൾ ഒരു മാസത്തിലൊരിക്കലൊക്കെ നമുക്ക് ഈ പെസ്റ്റിസൈഡ് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഈ പ്രത്യേകിച്ച് ശല്യങ്ങളൊന്നും, പ്രാണിശല്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരത്തില്ല. പൊതുവേ നമ്മുടെ വിൻക പ്ലാന്റിന് അങ്ങനെ അധികം രോഗങ്ങളൊന്നും കണ്ടു വരുന്നില്ല കേട്ടോ. ചില സമയങ്ങളിലാണ് ഇതുപോലെ പ്രാണി വന്നിരിക്കുന്നത്. അത് ഇതുപോലെ ഇരിക്കുമ്പോൾ ഒരു ലീഫിൽ വന്നിരുന്നാൽ മതി, പിന്നെ അതിൽ നിന്ന് മുട്ടയിട്ട് എല്ലാ പ്ലാന്റിലും ഇതുപോലെ ആകാറുണ്ട് കേട്ടോ. എനിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഡേസി പ്ലാന്റിലായിരുന്നു ആദ്യം വന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തിരുന്നിട്ട് അത് പറന്ന് വന്ന് ഇതിൻ്റെ ഇലകളുടെ അടിയിലൊക്കെ പറ്റി പിടിച്ചിട്ട് ഈ ചെടികളിലും അതുപോലെ ആയി കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാജിക് സ്പ്രേ ചെയ്ത് കൊടുത്താണ് നമ്മുടെ ഈ വിൻക പ്ലാന്റിനെ രക്ഷപ്പെടുത്തിയെടുത്തത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, എന്നാലും അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലോ, അവർക്ക് ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചെടിക്കൊക്കെ ഈ വിൻക പ്ലാന്റ്സിന് മാത്രമല്ല, ഏത് ചെടിക്കും നമുക്ക് ഈ മാജിക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, കുട്ടികളുണ്ടെങ്കിൽ അവരെടുക്കാത്ത സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാനായിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇത് നല്ല റിസൾട്ട് തരുന്ന ഒരു പെസ്റ്റിസൈഡാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.